Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ളൊരു mango ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പം മാങ്ങേൻ്റെയും ചക്കേൻ്റെയും ഒക്കെ സീസണാണല്ലേ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം വാങ്ങി കൊടുക്കുന്ന സമയത്ത് വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ പുറത്തുനിന്ന് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐസ്ക്രീംസൊക്കെ വാങ്ങുന്നില്ലേ, ഏകദേശം അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഐസ്ക്രീമിനും വരുന്നത്. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത 3-4 മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതും ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കുറച്ച് നമുക്ക് ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കും വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലുള്ള ഒരു ഭാഗം നമുക്കൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക്, അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൽക്ക് പൗഡർ ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് ഞാനൊരു അര കപ്പോളം മിഠായി മേറ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം മിൽക്ക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ കടയിൽ നിന്ന് ഒരു 10 രൂപേൻ്റെ പാക്കറ്റൊക്കെ വാങ്ങാൻ വേണ്ടി കിട്ടൂലേ, ആ ഒരു പാക്കറ്റിലുള്ള മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കുക. അതിലേക്കുള്ള വിപ്പിംഗ് ക്രീം ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 1.5 കപ്പോളം വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫിയോനേൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. കേക്കൊക്കെ ഉണ്ടാക്കുന്നവർ വീട്ടിലാണെങ്കിൽ എന്തായാലും വിപ്പിംഗ് ക്രീം ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്രഷ് ക്രീം എടുത്താലും മതി കേട്ടോ. ഇനി ചിലവർക്ക് അറിയില്ല വിപ്പിംഗ് ക്രീം എവിടെയാണ് കിട്ടുക എന്നുള്ളത്. ചില സൂപ്പർ മാർക്കറ്റുകളിൽ ഉണ്ടാവും. അതുപോലെ തന്നെ കേക്കിൻ്റെ ഐറ്റംസൊക്കെ വാങ്ങുന്ന ഷോപ്പുകളിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാനൊരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഹാൻഡ് വിസ്കാണ് ഉള്ളതെങ്കിൽ അത് വെച്ചിട്ടും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമേ. കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്ന അത്രയും കട്ടിയിൽ നമ്മൾക്ക് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊന്ന് ലൂസായിട്ടാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതാ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ നേരത്തെ പറഞ്ഞ മിഠായി മേറ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ കണ്ടൻസ് മിൽക്ക് ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ 1/4 കപ്പോളം മിഠായി മേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു വിപ്പിംഗ് ക്രീമിന് തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ mango പേസ്റ്റാക്കി എടുത്ത സമയത്ത് നമ്മളതിലേക്ക് മിഠായി മേറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഒരു 1/4 കപ്പോളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം ഇട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് മിക്സ് ആയാൽ മാത്രം മതി. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ബീറ്റർ മാറ്റി വെക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു mango ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പേസ്റ്റ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം.
അപ്പോൾ ഞാൻ ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഏറ്റവും നമ്മളിത് സെറ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് കുറച്ചൊന്ന് അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വൈറ്റ് കളറിലുള്ള വിപ്പിംഗ് ക്രീം എടുത്ത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ചൊന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുറച്ച് mango പൾപ്പും കൂടി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിർബന്ധമില്ല. അതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു റിബൺ കൺസിസ്റ്റൻസിയിൽ ആ ഒരു വൈറ്റും അതുപോലെ തന്നെ ഈ ഒരു mango ഒക്കെ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാംഗോൻ്റെ പീസസ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലും ചെറുതായിട്ട് നിങ്ങൾക്ക് പീസാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കുറച്ചൊന്ന് വലുപ്പത്തിലാണ് ഇത് പീസസ് ആക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ മിക്സ് മാറ്റി കൊടുക്കുക കേട്ടോ. എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗളിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു മിക്സ് ഇതിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മാംഗോൻ്റെ പൾപ്പും അതുപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ആ ഒരു വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് ഒന്ന് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഓരോ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു mango പൾപ്പിന് കുറച്ചും കൂടിയും കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് യെല്ലോ food കളർ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു റിബൺ കൺസിസ്റ്റൻസിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മാംഗോൻ്റെ പീസസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാംഗോൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു mango പീസ് എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിപ്പിംഗ് ക്രീമിന് പകരം ഫ്രഷ് ക്രീം ചേർക്കാമെന്ന്. അതുപോലെ തന്നെ നമുക്ക് പാല് തിളപ്പിച്ചിട്ട് ആ ഒരു രീതിയിലും ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഷുഗറൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഡേറ്റ്സൊക്കെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ പിന്നീട് ഇടാം. ഇനിയിപ്പോൾ ഇതാ ടൂത്ത് പിക്ക് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമുക്കൊന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിത് ഒന്ന് കവർ ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു ക്രീമിലേക്ക് ഒന്ന് പ്രസ്സാക്കിയിട്ട് വേണം നമ്മളിത് കവർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ പുഡിങ്ങൊക്കെ കവർ ചെയ്ത് വെക്കുന്ന പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുന്ന സമയത്ത് അതിലൊരുപാട് ഐസ് ക്രിസ്റ്റൽസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ക്രീമിലേക്ക് പ്രസ് ചെയ്തിട്ട് വേണം ഇത് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അതിലേക്ക് തട്ടുന്ന രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇത് ഏകദേശം ഒരു 8ഓ 9ഓ മണിക്കൂർ നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാവുമ്പോഴാണ് ആ ഒരു കറക്റ്റ് ഐസ്ക്രീമിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പം തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുന്ന ഏത് കാര്യമാണെങ്കിലും pudding ആയാലും ഐസ്ക്രീം ആയാലും ഒക്കെ തലേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്താണ് കേട്ടോ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഇതാ പിറ്റേ ദിവസം എടുത്തതാണ്. നമുക്ക് ഈ ഒരു ഐസ്ക്രീമിൻ്റെ മുകളിലുള്ള ആ ഒരു കവറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ആ ഒരു രീതിയിൽ പ്രസ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിലായിട്ട് ഐസ് ക്രിസ്റ്റലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഐസ്ക്രീമിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മൾ ഈ സ്കൂപ്പ് ചെയ്തെടുക്കുന്ന ഈ ഒരു സ്കൂപ്പർ ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു സ്കൂപ്പർ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് മുക്കിയെടുത്തിട്ട് നമ്മൾ സ്കൂപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐസ്ക്രീം കറക്റ്റായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള mango ice cream റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റൂലേ. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരിക, അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പുഡിങ്ങൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഈ ഒരു ഐസ്ക്രീമും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന മാങ്ങ ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലവണ്ണം പഴുത്തതും അതുപോലെ തന്നെ അത്യാവശ്യം കളറുള്ളതും എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഒരു ഐസ്ക്രീം നല്ല ആ ഒരു ടേസ്റ്റിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പുഡിങ്ങും ഐസ്ക്രീമും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഷുഗറിന് പകരം നമ്മൾ മിൽക്ക് മെയ്ഡ് തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താണെന്നറിയോ, അതിന് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.